അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിരിദല്ലാ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹ ബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ മനസ്സിലുള്ള എല്ലാ നല്ല ഹലാലായ മുറാദുകളും നമുക്ക് ഹാസിലാക്കി തരുമാറാകട്ടെ. എല്ലാ വിധത്തിലുള്ള രോഗങ്ങൾക്കും അള്ളാഹു ഷിഫാ നൽകുമാറാകട്ടെ. കടത്തെ തൊട്ടും എല്ലാ പ്രതിസന്ധികളെ തൊട്ടും എല്ലാ പ്രകൃതി ദുരന്തങ്ങളെ തൊട്ടും നാം എല്ലാവരെയും അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്മാഉൽ ഹുസ്നയെക്കുറിച്ച് അറിയാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാകില്ല. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ നാമങ്ങളിൽ ഓരോ നാമങ്ങൾക്കും പ്രത്യേകം പ്രത്യേകം ഫലങ്ങളാണുള്ളത്. അതുകൊണ്ട് തന്നെ വിവിധ നാമങ്ങൾ കൊണ്ട് നമ്മുടെ ജീവിതത്തിലെ വ്യത്യസ്തങ്ങളായ ആവശ്യങ്ങൾ നമുക്ക് നിറവേറ്റിയെടുക്കാൻ സാധിക്കും. ആ കാര്യത്തിൽ ആരും സംശയിക്കരുത്. ഒരു മുഅ്മിനായ മനുഷ്യൻ ഒരിക്കലും അത് സംശയിക്കില്ല. ഒരുപാട് ആളുകൾക്ക് അവരുടെ ജീവിതത്തിൽ പല ആവശ്യങ്ങളും അതുകൊണ്ട് നിറവേറി കിട്ടിയിട്ടുമുണ്ട്. കാരണം അള്ളാഹു സുബ്ഹാനഹു തആല തന്നെ പരിശുദ്ധ ഖുർആനിലൂടെ നമ്മുടെ ആവശ്യങ്ങൾ നമുക്ക് നിറവേറ്റിയെടുക്കുവാൻ വേണ്ടിയിട്ട് നിങ്ങൾ അസ്മാഉൽ ഹുസ്ന ചൊല്ലിക്കൊണ്ട് നിങ്ങൾ ദുആ ചെയ്യുക എന്ന് നമ്മോട് കൽപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്മാഉൽ ഹുസ്ന ചൊല്ലിക്കൊണ്ട് നമ്മുടെ എന്ത് നല്ല ഹലാലായ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നമ്മൾ അള്ളാഹുവിനോട് ചോദിച്ചാൽ ഇൻഷാ അള്ളാഹ് ഉറപ്പായിട്ടും നൂറുക്ക് നൂറ് ശതമാനം ഉറപ്പാണ് നമ്മുടെ ആവശ്യം നമ്മൾ ഉദ്ദേശിച്ചതുപോലെ നമുക്ക് നിറവേറിക്കിട്ടും. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നാം എല്ലാവരും അള്ളാഹു സുബ്ഹാനഹു തആലാക്ക് ധാരാളം ഇബാദത്തെടുക്കുന്നതുമൊക്കെ നമുക്ക് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ സ്വർഗം ലഭിക്കാനാണ്. ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരിക്കും, ഏറ്റവും വലിയ സ്വപ്നമായിരിക്കും അവനിക്ക് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ സ്വർഗം ലഭിക്കുക എന്നുള്ളത്. എന്നാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നിങ്ങൾ അള്ളാഹുവിൻ്റെ പരിശുദ്ധ നാമമായ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ അസ്മാഉൽ ഹുസ്ന നിങ്ങൾ മനപ്പാഠമാക്കിയാൽ നിങ്ങൾ സ്വർഗത്തിലാണ് എന്ന്. അതായത് സ്വർഗത്തിൽ കടക്കും, സ്വർഗത്തിൽ കടന്നേക്കാം, സ്വർഗത്തിൽ കടക്കുമായിരിക്കും എന്നൊന്നുമല്ല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്നാണ്.
അപ്പോൾ അസ്മാഉൽ ഹുസ്ന മനപ്പാഠമാക്കുന്ന ആളുകൾക്ക് സ്വർഗം ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ അസ്മാഉൽ ഹുസ്ന മറക്കാതെ നിങ്ങൾ ജീവിതത്തിൽ മനപ്പാഠമാക്കുക. ജീവിതത്തിൽ എല്ലാ ദിവസവും നിങ്ങൾ അസ്മാഉൽ ഹുസ്ന ധാരാളമായിട്ട് പതിവാക്കുക. അള്ളാഹുവിന് തൊണ്ണൂറ്റൊമ്പത് പേരുകൾ മാത്രമല്ല ഉള്ളത്, അള്ളാഹുവിന് ആയിരത്തോളം പേരുകളുണ്ട്. എന്നാൽ അതിൽ പ്രധാനപ്പെട്ട പേരുകളാണ് അസ്മാഉൽ ഹുസ്ന, പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ. ഒരാളുടെ ദറജ ഉയരുന്നത്, ഒരാളുടെ മഹത്വങ്ങൾ ഉയരുന്നത് അയാളുടെ നല്ല നല്ല പേരുകൾ വർദ്ധിക്കുമ്പോഴാണ് എന്ന് ഉലമാക്കൾ അവരുടെ ഗ്രന്ഥങ്ങളിൽ എഴുതി വച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മുഹമ്മദ് എന്ന് മാത്രമല്ല പേരുള്ളത്, ധാരാളം പേരുകളുണ്ട്. അഹമ്മദ് എന്നുള്ളത് നബി തങ്ങളുടെ പേരാണ്. യാസീൻ എന്നുള്ളത് നബി തങ്ങളുടെ പേരാണ്. തോഹ എന്നുള്ളത് നബി തങ്ങളുടെ പേരാണ്. അങ്ങനെ തുടങ്ങിയ ധാരാളം പേരുകൾ നമുക്ക് ഖുർആൻ എടുത്തു നോക്കിയാൽ കാണാൻ സാധിക്കും. അപ്പോൾ ഒരാൾക്ക് ധാരാളം നല്ല നല്ല പേരുകൾ ഉണ്ടാകുന്നത് കൊണ്ട് അയാളുടെ മഹത്വം വർദ്ധിക്കും. അപ്പോൾ അള്ളാഹുവിന് ആയിരത്തോളം പേരുകളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട തൊണ്ണൂറ്റൊമ്പത് പേരുകളാണ് മഹാന്മാരായ ഉലമാക്കൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ ഈ പരിശുദ്ധമായ നാമം നമ്മൾ ചൊല്ലുന്ന സമയത്ത് നമ്മുടെ എന്ത് ആവശ്യമാണോ, എന്ത് നല്ല ഹലാലായ ആവശ്യമാണോ നമുക്ക് നിറവേറി കിട്ടേണ്ടത്, അത് നമ്മൾ മനസ്സിൽ കരുതി നമ്മുടെ ആവശ്യം ഉറപ്പായിട്ടും അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നിറവേറ്റി തരുമെന്നുള്ള ഒരു ഉറച്ച വിശ്വാസത്തോടു കൂടി നിങ്ങൾ ഈ ഇസ്മ ചൊല്ലിയാൽ ഇൻഷാ അള്ളാഹ് ഉറപ്പായിട്ടും നിങ്ങളുടെ ആ ആഗ്രഹം അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നിറവേറ്റി തരുന്നതാണ് എന്ന് ഞാൻ പറയുകയില്ല. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു തആല തന്നെ പറഞ്ഞതാണ്. അതുകൊണ്ട് ഉറപ്പായിട്ടും നമുക്ക് നമ്മുടെ ആവശ്യം നിറവേറിക്കിട്ടും. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് അസ്മാഉൽ ഹുസ്നയിലെ ഒരു പ്രധാനപ്പെട്ട ഒരു ദിക്റിനെ കുറിച്ചാണ്. ഒരുപാട് മഹത്വമുള്ള വലിയ ഫലമുള്ള ഒരു ദിക്റാണ് ഇത്. ഈ ദിക്ർ ചൊല്ലിയിട്ട് എത്രയോ ആളുകൾക്ക് അവരുടെ ജീവിതത്തിൽ വലിയ ഫലം കിട്ടിയിട്ടുള്ള ഒരു ദിക്റാണ്. ഈ ദിക്ർ ഞാൻ പറഞ്ഞു തരുന്ന രീതിയിൽ നിങ്ങൾ ജീവിതത്തിൽ ചൊല്ലുക. എന്നാൽ ഇൻഷാ അല്ലാഹ് ഉറപ്പായിട്ടും നിങ്ങൾ നല്ല ഇഖ്ലാസോടുകൂടിയും നല്ല വിശ്വാസത്തോടു കൂടിയും നല്ല നിയ്യത്തോടു കൂടിയുമാണ് ഈ ഇസ്മ നിങ്ങൾ ചൊല്ലിയതെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ആവശ്യം നിങ്ങൾക്ക് നിറവേറിക്കിട്ടും.
ഈ ദിക്ർ നിങ്ങൾ ജീവിതത്തിൽ പതിവാക്കിയാൽ നിങ്ങളുടെ ജീവിതത്തിലെ ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കും ഈ ദിക്ർ പരിഹാരമാണ്. നിങ്ങൾ എല്ലാ ദിവസവും ചൊല്ലിയാൽ മതി, ബാക്കി അള്ളാഹു സുബ്ഹാനഹു തആല നോക്കിക്കോളും. അതുകൊണ്ട് എല്ലാവരും ഞാൻ ഈ പറഞ്ഞു തരുന്ന ഇസ്മ എല്ലാ ദിവസവും ചുരുങ്ങിയത് ഒരു നൂറ് പ്രാവശ്യമെങ്കിലും നിങ്ങൾ ചൊല്ലാൻ ശ്രമിക്കണം. നമ്മൾ ചൊല്ലേണ്ട ആ ഇസ്മ ഇതാണ്: യാ മുഹൈമിനു യാ അല്ലാഹ്, യാ മുഹൈമിനു യാ അല്ലാഹ്, യാ മുഹൈമിനു യാ അല്ലാഹ്, യാ മുഹൈമിനു യാ അല്ലാഹ്. കാത്തു രക്ഷിക്കുന്നവൻ, മേൽനോട്ടം വഹിക്കുന്നവൻ എന്നൊക്കെയാണ് ഈ ഇസ്മിൻ്റെ അർത്ഥം വരുന്നത്. ഈ ദിക്ർ ചൊല്ലിയാൽ ഇതിൻ്റെ പ്രത്യേകത എന്തെന്ന് ചോദിച്ചാൽ പ്രധാനമായിട്ടും മനഃശക്തി വർദ്ധിക്കും എന്നുള്ളതാണ്. അതായത് ചില ആളുകൾക്കൊക്കെയുണ്ട് വാഹനത്തിൽ കയറാൻ പേടി, ട്രെയിനിൽ കയറാൻ പേടി, ഫ്ലൈറ്റിൽ കയറാൻ പേടി, ഒറ്റയ്ക്ക് ഒരു റൂമിൽ ഇരിക്കാൻ പേടി, രാത്രി സമയങ്ങളിൽ ഒറ്റയ്ക്ക് ഒരു റൂമിൽ കിടന്നുറങ്ങാൻ പേടി. അതുപോലെ തന്നെ ചില ആളുകൾക്കുണ്ട് ആളുകൾ കൂടുന്ന സ്ഥലത്ത് അവർ നിൽക്കില്ല, അവർ അവിടേക്ക് വരില്ല, അവർക്ക് വലിയ പേടിയായിരിക്കും അല്ലെങ്കിൽ വലിയ മടിയായിരിക്കും. അതുപോലെ തന്നെ സ്റ്റേജിന്മേൽ കയറി സംസാരിക്കാൻ പേടിയുള്ള ധാരാളം ആളുകളുണ്ട്. ആ സംസാരിക്കുന്ന സമയത്ത് അവരുടെ കയ്യും മുട്ടൊക്കെ വലിയ രീതിയിൽ വിറക്കും, വലിയ പേടിയായിരിക്കും. അവർക്ക് സംസാരിക്കാൻ പോലും അവർക്ക് പിന്നീട് കിട്ടില്ല. നല്ല സംസാരിക്കാൻ അറിയുന്ന ആളുകളാണെങ്കിലും അവർക്ക് പേടി കാരണം സംസാരിക്കാൻ സാധിക്കുകയില്ല. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ ജീവിതത്തിൽ പല സന്ദർഭങ്ങളിലും നമുക്കുണ്ടാകുന്ന പേടിയും കുറവും മടിയുമൊക്കെ ഇല്ലാതെയാകുവാൻ വേണ്ടിയിട്ട് യാ മുഹൈമിനു യാ അല്ലാഹ് എന്ന ഈ ഇസ്മ നമ്മൾ എല്ലാ ദിവസവും ചൊല്ലുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള പേടികളും നമ്മുടെ മടിയും ഒക്കെ ഇല്ലാതെയാകും. നാം വലിയ ധൈര്യവാനാകും. ആളുകളെ കാണുമ്പോഴൊന്നും നമുക്കൊരു പേടിയും ഉണ്ടാകില്ല. നമുക്കതിനുള്ള മനക്കരുത്തും ഉണ്ടാകും, ഒരു ധൈര്യവും ഉണ്ടാകും. മാത്രമല്ല, ഈ ഇസ്മ ചൊല്ലുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല അവരുടെ മനസ്സിന് വലിയ സന്തോഷവും സമാധാനവുമായിരിക്കും കൊടുക്കുക. അവർക്കൊരു വിഷമമോ ഒരു പ്രയാസമോ അവർക്ക് ഉണ്ടാകില്ല. എല്ലാ സമയത്തും നല്ല സന്തോഷവും സമാധാനവുമായിരിക്കും ഉണ്ടാകുക. നമുക്ക് ജീവിതത്തിൽ പ്രധാനമായിട്ടും വേണ്ട ഒന്നാണ് മനസ്സമാധാനം എന്നുള്ളത്. അപ്പോൾ മനസ്സമാധാനമില്ലാതെ ഇന്ന് ധാരാളം ആളുകൾ ജീവിതത്തിൽ ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിക്കുന്നുണ്ട് പല കാര്യങ്ങൾ കൊണ്ടും. അപ്പോൾ ഈ ഇസ്മ നിങ്ങൾ എല്ലാ ദിവസവും ചൊല്ലുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നല്ല മനസ്സമാധാനം തരും.
മാത്രമല്ല, ഈ ഇസ്മ ചെല്ലുന്ന ആളുകളെ അള്ളാഹു സുബ്ഹാനഹു തആല അവരെ എല്ലാ അപകടങ്ങളിൽ നിന്നും, എല്ലാ പ്രതിസന്ധികളിൽ നിന്നും, എല്ലാ ശത്രുക്കളുടെ ശല്യങ്ങളിൽ നിന്നും, പൈശാചിക ശല്യങ്ങളിൽ നിന്നും, സിഹറിൽ നിന്നും, കണ്ണേറിൽ നിന്നുമൊക്കെ അള്ളാഹു അവരെ രക്ഷപ്പെടുത്തും. എന്നിട്ട് അവരെ നേരായ മാർഗത്തിലൂടെ, സത്യസന്ധമായ നല്ല മാർഗത്തിലൂടെ അള്ളാഹു അവരെ സഞ്ചരിപ്പിക്കുകയും ചെയ്യും. മാത്രമല്ല, ഈ ഇസ്മ ചൊല്ലുന്ന ആളുകൾക്ക് നല്ല ബുദ്ധിശക്തി അള്ളാഹു കൊടുക്കും. അപ്പോൾ പഠിക്കുന്ന കുട്ടികളൊക്കെ ഈ ഇസ്മ ചൊല്ലിയാൽ അവർക്ക് നല്ല പോലെ പഠിക്കാൻ കഴിയുകയും നല്ല ബുദ്ധിശക്തി ഉണ്ടാകുകയും നല്ല ഓർമ്മശക്തി ഉണ്ടാകുകയും നല്ല മനസ്സമാധാനം ലഭിക്കുകയും ചെയ്യും. ഈ ദിക്ർ ചൊല്ലുന്ന ആളുകൾക്ക് അള്ളാഹു സ്വർഗീയ ജീവിതം നൽകാനും ഈ ദിക്ർ കാരണമാകും. മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ എന്ത് തന്നെ വലിയ പ്രതിസന്ധികളും വിഷമങ്ങളും പ്രയാസങ്ങളും വന്നാലും വലിയ അപകടങ്ങൾ വരാനുണ്ടെങ്കിലുമൊക്കെ അള്ളാഹു സുബ്ഹാനഹു തആല നാം പോലും ചിന്തിക്കാത്ത വഴികളിലൂടെ, പ്രതീക്ഷിക്കാത്ത വഴികളിലൂടെ അള്ളാഹു നമ്മെ സഹായിക്കും. അപ്പം അള്ളാഹുവിൻ്റെ വലിയ രീതിയിൽ സഹായവും നമുക്കുണ്ടാകും. ഇനി നിങ്ങൾക്ക് ജീവിതത്തിൽ പേടിയുണ്ടാകുന്ന സമയത്ത് നിങ്ങൾ കുളിക്കുക, നല്ല വൃത്തിയായിട്ട് കുളിക്കുക. എന്നിട്ട് രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുക. എന്നതിന് ശേഷം നല്ല വിശ്വാസത്തോടു കൂടി ഈ ദിക്റിൻ്റെ അർത്ഥം മനസ്സിലാക്കി നിങ്ങൾ ഈ ദിക്ർ നൂറ് പ്രാവശ്യം ചൊല്ലുക. എന്നാൽ നിങ്ങളുടെ പേടിയെല്ലാം മാറി നിങ്ങൾക്ക് നല്ല മനക്കരുത്തുണ്ടാകും, നല്ല ധൈര്യം നിങ്ങൾക്കുണ്ടാകും. നിങ്ങൾക്ക് ആരെയും പേടിയുണ്ടാകില്ല. നിങ്ങൾക്ക് വലിയ വലിയ ആളുകളുടെ ഇടയിലേക്ക് പോകാനുള്ള ആ മടിയും കുറവും എല്ലാം ഇല്ലാതെയാകും. നിങ്ങൾക്ക് നല്ല ധൈര്യവും എന്തിനേയും നേരിടാനുള്ള ഒരു മനക്കരുത്തും മാത്രമല്ല അള്ളാഹുവിൻ്റെ കാവലും നിങ്ങൾക്കുണ്ടാകും. ഈ ദിക്ർ നിങ്ങൾ എല്ലാ ദിവസവും ചുരുങ്ങിയതൊരു ഇരുന്നൂറ്റി തൊണ്ണൂറ് പ്രാവശ്യം നിങ്ങൾ ചൊല്ലുക. അല്ലെങ്കിൽ ചുരുങ്ങിയതൊരു നൂറ് പ്രാവശ്യമെങ്കിലും നിങ്ങൾ എല്ലാ ദിവസവും ചൊല്ലണം. നിങ്ങൾക്ക് നല്ല പേടിയുള്ള സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ കുളിച്ച് വൃത്തിയായി നിങ്ങൾ രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിച്ച് ഈ ദിക്ർ, ഈ ഇസ്മ നിങ്ങൾ നൂറ് പ്രാവശ്യം ചൊല്ലുക. എന്നാൽ നിങ്ങളുടെ പേടി മാറും, നിങ്ങളുടെ മടി മാറും, നിങ്ങൾക്ക് നല്ല ധൈര്യം കിട്ടും, മനക്കരുത്ത് കിട്ടും. മാത്രമല്ല അള്ളാഹുവിൻ്റെ കാവലും നിങ്ങൾക്ക് ജീവിതത്തിൽ ഉണ്ടാകും.
അതുകൊണ്ട് ജീവിതത്തിൽ പേടി മാറാനും നല്ല ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും ലഭിക്കുവാനും അള്ളാഹുവിൻ്റെ കാവൽ എല്ലാ സമയത്തും ഉണ്ടാകുവാനും നല്ല സന്തോഷവും സമാധാനവും ഉണ്ടാകുവാനും എല്ലാ അപകടങ്ങളിൽ നിന്നും എല്ലാ പ്രതിസന്ധികളിൽ നിന്നും എല്ലാ ശത്രുക്കളുടെ ശല്യങ്ങളിൽ നിന്നും എല്ലാ നാക്കേറിൽ നിന്നും കണ്ണേറിൽ നിന്നൊക്കെ സിഹ്റിൽ നിന്നൊക്കെ നമുക്ക് രക്ഷ ലഭിക്കുവാനും നമുക്ക് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ സ്വർഗം ലഭിക്കുവാനുമൊക്കെ എല്ലാവരും ഈ ദിക്ർ എല്ലാ ദിവസവും ചുരുങ്ങിയതൊരു ഇരുന്നൂറ്റി തൊണ്ണൂറോ അല്ലെങ്കിൽ നൂറ് പ്രാവശ്യമോ നിങ്ങൾ ചൊല്ലുക. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് ഈ ദിക്ർ ജീവിതത്തിൽ ചൊല്ലാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.